തൊലി കടിച്ച് കളയുക.
എന്ത് പന്നി അടിക്കുന്നുണ്ട്?
ഈ റബ്ബറിൻ്റെ തൊലി കടിച്ച് മധുരം ഇതിന് അത് കടിച്ച് കടിച്ച് ഇപ്പം വെക്കുന്ന റബ്ബറിനെല്ലാം കടിച്ച് കുറച്ച് കളഞ്ഞിരിക്കുക.
ആ അതെ അതെ. ചെറിയ റബ്ബറൊക്കെ കളയാം അല്ലേ?
ആ കളയുക. ഈ വലുത് തന്നെ വലുതായി തന്നെ തേറ്റയിട്ട് കുത്തി ഉണ്ട് പരിപാടിയുണ്ട്.
ആ അതെ അതെ.
ഇപ്പോൾ ഒരു തേങ്ങ പൊഴിഞ്ഞ് താഴെ വീണിട്ട് അന്ന് ആ പിറ്റേന്ന് നമ്മൾ കണ്ടില്ലെങ്കിൽ ആ രാത്രി അവർ ആ തേങ്ങ തിന്നും.
തേങ്ങ
ഇപ്പോൾ ആ തേങ്ങയെല്ലാം പോയി സ്ഥലത്തുണ്ട്.
ആണല്ലേ
ആ മുള്ളം പന്നി മുള്ളം പന്നിയാണെങ്കിൽ എന്തോ ഒരു തേങ്ങ മുള്ളം പന്നി എടുത്തുകൊണ്ട് പോയി കൂട്ടിയിട്ടൊക്കെ നമ്മൾ തൊണ്ട് ഇങ്ങനെ കൂട്ടിയാ നമ്മൾ പൊതിച്ചിട്ട പോലെ കൂട്ടി കിടക്കുക.
ആണല്ലേ.
ആ തേങ്ങ വീണ ആ രാത്രി ആ രാത്രി വീണ തേങ്ങ അന്നേരം പന്നി കൊണ്ടുപോയി. ഒരു സാധനവും നമുക്ക് കിട്ടില്ലെന്നുള്ളതാണ്.
എടുത്തില്ലെങ്കിലേ
ആ ആ പിന്നെ ഒരു കരിക്ക് ഒരു കരിക്ക് ഇത്ര ആകുമ്പോഴത്തേനും കുരങ്ങ് പറിച്ച് താഴോട്ടിടുന്നു.
മൊത്തം കളഞ്ഞല്ലേ?
മൊത്തം കളഞ്ഞു. ഇതിനിപ്പോൾ ആ നിൽക്കുന്ന മൂന്ന് കൂടി ഒക്കെ ഉണ്ട്.
കംപ്ലീറ്റ് കളഞ്ഞു കേട്ടോ.
ചേനയൊക്കെ ഉണ്ടല്ലോ കിടക്കുന്നത്. പിന്നെ ഒന്നും നമുക്കിനി നട്ട് തിന്നണമെന്ന് തോന്നില്ല. എല്ലാം നമ്മൾ ഈ ഇന്നലെ ഒരു കിലോ ചേമ്പ് മേടിച്ചത് എൺപത് രൂപ കൊടുത്തിട്ടാണ് ഒരു കിലോ ചേമ്പ് മേടിക്കുന്നത്.
ആ അതെ.
ഇങ്ങനെ എൺപത് രൂപ ഒരു രണ്ട് ഒരു ഇത്രയും മൂടി വെച്ചിട്ട് ഒരു ചേമ്പ് നമുക്ക് മുറ്റത്ത് ഇറമ്പിന്ന് പോലും നമുക്ക് തിന്നാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വല്ല സ്ഥിതി തന്നെയാണ്.
മലക്കകത്ത് കുടുങ്ങിപ്പോയി അല്ലേ?
വലയ്ക്കകത്ത് ഇതിൻ്റെ തേറ്റ കണ്ട് ഒരുക്കി ഇവിടെ ഇവിടെ കിടന്ന് കുറച്ച് നേരം കണ്ടോ, ഇവിടെ കിടന്ന് പിടച്ച്
ആ ഹാ ഹാ ആ ഇവിടെ അല്ലേ?
ഇവിടെ ഇവിടെ ആ വല ഇങ്ങനെ ഈ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി. പന്നി നമ്മളെ പറമ്പിൽ നിന്ന് ഓടുന്നു. പക്ഷേ ഇങ്ങനെ ഇപ്പുറ പറമ്പിലെല്ലാം ഭയങ്കര വനമാണ്.
ആ
അതിങ്ങനെ തെളിക്കാതെ ഒരു മേടിച്ചാൽ പിന്നെ തെളിച്ചിട്ടില്ല.
വനമെന്ന് പറഞ്ഞാൽ ശരിക്കും ഫോറസ്റ്റ് ആണോ അതെയോ?
ഫോറസ്റ്റ് അല്ല, നമ്മുടെ നാട്ടുകാരുടെ സ്ഥലമാണ്.
ആ
അത് വെട്ടി തെളിക്കണം എന്ന് അത് ഉത്തരവാദിത്തം പഞ്ചായത്തുകാരും അത് കഷ്ടമായിട്ട് അവരോട് പറയണം.
അതായത് മറ്റേ റിയൽ എസ്റ്റേറ്റുകാർ സ്ഥലം മേടിച്ചിട്ടേക്കുന്ന സ്ഥലം.
ആ ആ മേടിച്ചിട്ട് അല്ലെ വായിക്കിടണം.
അതെ. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കേളകം പഞ്ചായത്തിലെ ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കർഷകൻ്റെ കുറേ അധികം കൃഷി കാട്ടുപന്നി നശിപ്പിച്ച് അതിൽ മനംനൊന്ത് ആ ഒരു കർഷകൻ ആത്മഹത്യാശ്രമം നടത്തുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. തോമസ് എന്ന് പറയുന്ന ആ ഒരു കർഷകൻ്റെ ഒത്തിരിയധികം കപ്പയും കാര്യങ്ങളൊക്കെ അന്ന് കളഞ്ഞിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ഉള്ളത് അതിന് തൊട്ട് ചേർന്ന് തന്നെ അവിടെ നിന്നൊരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്താണ്. ആ ഒരു കൃഷി കളഞ്ഞതിന് ശേഷം അത് വലിയ വാർത്തയായതുകൊണ്ട് തന്നെ ആ പന്നികളെയൊക്കെ വെടിവെച്ച് കൊല്ലാനായിട്ട് ഷൂട്ടർമാരെ നിയോഗിക്കുകയൊക്കെ ചെയ്തു. അവർ രണ്ട് പന്നികളെ വെടിവെച്ചു. അതിലൊരെണ്ണം ഒരെണ്ണത്തിനെ കിട്ടി, ഒരെണ്ണത്തിനെ കിട്ടിയില്ല എന്ന് പറഞ്ഞ്. ഏതായാലും അതോടുകൂടി ആ ഒരു വെടിവെപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു. വീണ്ടും ഒരു ദിവസത്തിന് ശേഷം വീണ്ടും അടുത്ത പറമ്പുകളിലേക്കും കാട്ടുപന്നി ഇറങ്ങി കൃഷിനാശം വരുത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏതായാലും മറ്റൊരു കർഷകൻ്റെ പറമ്പിൻ്റെ അടുത്താണുള്ളത്. നമുക്ക് ഏതായാലും അവിടെ നിന്ന് കാണാം. അവിടെ ഇതുപോലെ തന്നെ കപ്പയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ബേബി
ഇവിടെ എന്നാ ചേട്ടാ പന്നി വന്ന് ഇനിയാണല്ലേ?
മിനിങ്ങാന്ന് ഇന്നലെ മിനിങ്ങാന്ന് ഇന്നലെ ആ
ഇന്നലെ ആയിട്ടല്ലേ? എന്തൊക്കെയാണ് നശിപ്പിച്ചേക്കുന്നത്?
ഒരു നൂറ് ഇരുന്നൂറ് അടുത്ത് കപ്പയുണ്ടായിരുന്നു.
ആ
ഏ പിന്നെ ഒരു പതിനഞ്ച് കുഴി ചേന, പിന്നെ ഒരു പത്ത് എൺപത് കുഴി ചേമ്പ്, ആ പിന്നെ കുറച്ച് ഇഞ്ചിയുടെ കയ്യിലെല്ലാം കയറി നശിപ്പിച്ചു.
ആ ചേമ്പ് ആണല്ലേ?
ആ
ആ മറ്റേ തോമസ് ചേട്ടൻ്റെ വീട് ഇവിടുന്ന് കുറച്ചപ്പുറത്തല്ലേ?
ആ തോമസ് സാറിൻ്റെ ഇവിടെ ആദ്യം ഇപ്പം ഇങ്ങനെ അവസ്ഥ ഇങ്ങനെ അവസ്ഥ ആ ആ കുറച്ച് പേരേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം പന്നി ആണല്ലേ? ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പം അതിന് അന്ന് ആ മറ്റേ പന്നീനെ പിടിക്കാനായിട്ട് ആളെ ഏൽപ്പിച്ചിട്ട് എന്തായിരുന്നു?
ഇപ്പം ചേട്ടാ അവർ വന്നു, ഒരെണ്ണത്തിനെ കണ്ട് വെടി രണ്ടെണ്ണത്തിനെ വെടി വെച്ചു.
ആ ആ
ഒന്ന് ചീഞ്ഞ് പോയി കടന്നു, ചീഞ്ഞ് കടന്ന് കണ്ടു, അത് മറവ് ചെയ്തു.
ആ
പിന്നെ ഒരാൾ വന്നതായിട്ടൊന്നും അറിയത്തില്ല.
ആണല്ലേ?
ആ
അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ഥിരമാണോ ചേട്ടാ കാട്ടുപന്നി വരെ?
സ്ഥിരം സ്ഥിരം ഇത് ഇത്ര വീടിൻ്റെ അടുത്തായിട്ടും ഇതുങ്ങൾ നമ്മൾ ഇതുപോലെ ശല്യം ചെയ്യുക.
ആണല്ലേ?
അതുകൊണ്ട് വെട്ടാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഇവിടെ ആ ചേട്ടൻ ടാപ്പിങ്ങിന് തൊഴിലല്ലേ?
ആ ടാപ്പിന് പോകുമ്പോൾ നമ്മൾ പന്നി തട്ടുന്നുണ്ട്, പന്നി നമ്മളെ പറമ്പിൽ നിന്ന് ഓടുന്നു.
ആ
പക്ഷേ ഇങ്ങനെ ഇപ്പുറ പറമ്പിലെല്ലാം ഭയങ്കര വനമാണ്.
ആ
അതിങ്ങനെ തെളിക്കാതെ ഒരു മേടിച്ചാൽ പിന്നെ തെളിച്ചിട്ടില്ല.
വനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഫോറസ്റ്റ് ആണോ അതെയോ?
ഫോറസ്റ്റ് അല്ല, നമ്മുടെ നാട്ടുകാരുടെ സ്ഥലമാണ്.
ആ
അത് വെട്ടി തെളിക്കണം എന്ന് അത് ഉത്തരവാദിത്തം പഞ്ചായത്തുകാരും അത് കഷ്ടമായിട്ട് അവരോട് പറയണം.
അതായത് മറ്റേ റിയൽ എസ്റ്റേറ്റുകാർ സ്ഥലം മേടിച്ചിട്ടേക്കുന്ന സ്ഥലം.
ആ ആ മേടിച്ചിട്ട് അല്ലെങ്കിൽ വൈക്കിടണം.
അതെ അതെ.
അത് കാട്ടുമൃഗങ്ങൾ വളരാൻ നല്ല അവസരം അവർ ഉണ്ടാക്കി കൊടുക്കുന്നവിടെ
അതിൻ്റെ അകത്ത് ഇങ്ങനെ സ്ഥലം മേടിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ സ്ഥലം മേടിച്ചിട്ടിരിക്കുക. ഒരു പണി അതിന് ചെയ്യുന്നില്ല, കാട്ടുമരം വളർത്തുക.
ഇപ്പോൾ ഇവിടെ ചേട്ടൻ്റെ പറമ്പിൽ എന്തൊക്കെയാണ്?
എൻ്റെ പറമ്പല്ല, നമ്മൾ പാട്ടപ്പറമ്പാണ്. ആ ഇപ്പം ആ കുറേ കപ്പ കളഞ്ഞു, നട്ടത്തോളം കളഞ്ഞു.
പാട്ട പറമ്പല്ലേ? കുറേ കളഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു മൂന്ന് മൂട് കപ്പയുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ഏരിയ കയറുന്നത്
അതിൽ അതിൽ കയറാം.
പറമ്പാട്ടോ ഈ കാണുന്നത്. എല്ലാ കപ്പയും തീർത്ത് കാണും അല്ലേ?
എല്ലാം തീർത്തു.
പന്നി കയറാതിരിക്കാൻ കുറേ സംവിധാനങ്ങളൊക്കെ അവർ ചെയ്തിരുന്നുണ്ട്.
ഇങ്ങനെ പോരെ,
ഒച്ച കേൾക്കുന്ന പരിപാടി, വാല,
ഇനിയിപ്പോൾ വലയൊന്നും നമുക്ക് വേണ്ട.
സാരി, പല പരിപാടികളും അവർ ചെയ്തിരുന്നു. പക്ഷെ ഒന്നും കാര്യം ഉണ്ടായില്ല.
കുഞ്ഞു
എന്താ കഴിഞ്ഞ ദിവസം നമ്മൾ ആ തോമസ് ചേട്ടൻ്റെ പറമ്പിൽ കണ്ട പോലെ തന്നെ സകലമാന കപ്പയും കളഞ്ഞു കേട്ടോ.
ചേമ്പ് അവിടെ കിടന്ന ചേമ്പ്
അവിടെ പിന്നെ ഇച്ചിരിയും കൂടെ വലിപ്പമുള്ള കപ്പയായതുകൊണ്ട് കപ്പ തണ്ടെങ്കിലും മുകളിൽ ഉണ്ടായിരുന്നു.
തണ്ട് മറിഞ്ഞില്ല. ആ അഴിച്ച് ഞങ്ങൾ നടാൻ താമസിച്ചു, അതാണ്
ഇത് ഇതിപ്പോൾ തണ്ടുമില്ലേ? ആ മൊത്തം കളഞ്ഞല്ലേ?
മൊത്തം കളഞ്ഞു. ഇത് ഇനിയിപ്പോൾ ആ നിൽക്കുന്ന മൂന്ന് കൂടി ഒക്കെ ഉണ്ട്.
കംപ്ലീറ്റ് കളഞ്ഞു കേട്ടോ.
ചേനയൊക്കെ ഉണ്ടല്ലോ കിടക്കുന്നത്.
കാച്ചിലും കളഞ്ഞിട്ടുണ്ടല്ലേ? പ്രദേശമൊക്കെ കപ്പ ഇതേപോലെ കൂടി ഇതേപോലെ കൂടി നിന്നിരുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. നമുക്ക് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അതാണ്
ആ ജോസും ഞാനും കൂടെയാണ് നട്ടത് ആ വീട്ടിലെ.
നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേ
ജോസിൻ്റെ ജോസിനാണ് കൂടുതലും. എനിക്കിവിടെ കുറച്ചുണ്ടായിരുന്നു, ജോസിനാണ് കൂടുതൽ.
ഇതെന്താ മഞ്ഞളും കുത്തുന്നുണ്ട്.
അത് മഞ്ഞൾ, മഞ്ഞളും കുത്തി കണ്ടില്ലേ? മഞ്ഞൾ വന്ന് മഞ്ഞളും കുത്തി ആ ഇഞ്ചിക്കകത്ത് ഇടയ്ക്കൂടെ എല്ലാം കുത്തി.
മഞ്ഞൾ മഞ്ഞൾ സാധാരണ ഇത് കുത്തുന്ന എല്ലാവരും,
ആ മഞ്ഞൾ വരെ കുത്തി കുത്തിക്കിടന്ന അത് എന്നാന്ന് അറിയാൻ കുത്തുന്നതാ.
എന്നാലും ആ ഒരു പ്രദേശം പോയില്ലേ?
ആ പിന്നെ കുറച്ചുകൂടെ ചേനയെല്ലാം മുറിഞ്ഞെല്ലാം പണി എടുത്തുകൊണ്ട് പോയി.
ഏ
കുറച്ച് ചേനയൊക്കെ ഇവിടെ കിടപ്പുണ്ടെന്നേ, അതെല്ലാം പണി എടുത്തുകൊണ്ട് പോയി. അത് ഞങ്ങൾ ഇത് പിടിക്കാൻ വേണ്ടി വെട്ടിരുന്നായിരുന്നു.
കുറേ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രദേശത്ത് എങ്ങോട്ട് നോക്കിയാലും ഇത് തന്നെ കാണാനുള്ളൂ.
ആ കാച്ചിലൊക്കെ എല്ലാത്തിനും മൂട് കുത്തി വെച്ചേക്കുന്ന.
ഇത് ചേനയല്ലേ?
ആ എല്ലാത്തിനും മൂട് കുത്തി വെച്ചേക്കുന്ന, അതിനപ്പം തണ്ട് മാത്രമേ ഉള്ളൂ.
വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ കാണുന്നൊക്കെ അതിൻ്റെ കാൽപ്പാടായിരിക്കും അല്ലേ?
ആ ആ കാൽപ്പാടുകൾ.
മൊത്തം കാൽപ്പാടുകൾ മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, കംപ്ലീറ്റ് കാൽപ്പാടുകളാണ്. ഒന്നിൻ്റെയും ചോട്ടിലൊന്നുമില്ല. ഇതുണ്ടോ, ഇത് ഈ ഒരു കപ്പയുടെ ചോട്ടിലൊന്നുമില്ല. ഇവിടെ എല്ലാം പലതും വീണ് വീണ് കിടക്കുവാണ്. മൊത്തം നാശകോശമായിട്ടാട്ടോ കിടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായില്ലേ?
പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് അത് ഇതില്ലേ, അവരെ പരാതി കൊടുത്താൽ കൊടുക്കാത്തതുകൊണ്ടാണ്.
ആ ആ
അവിടെ ഒരു പത്തിരുപത്തഞ്ച് മുടി ചെയ്യുമ്പോൾ ഇന്നലെ കയറി നശിപ്പിച്ചു, വേലി തുളച്ച് കയറിയിട്ട്.
തൊട്ടപ്പുറത്തോ?
ആ നമ്മുടെ ടീച്ചർ ടീച്ചറിൻ്റെ പറമ്പാ അത്.
ഓ അവിടെയുണ്ട് ആണല്ലേ?
ആ ശൈല ടീച്ചറിൻ്റെ.
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അത് ഐഡിയ ഇല്ല, പിടിച്ചാൽ കിട്ടൂല.
അല്ല എന്നാലും കുറച്ച് കാണിച്ചാൽ മതി.
ആ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. തുറക്കണം, പൂട്ടിയിട്ടേക്കുവാ.
ഇതുണ്ട് ഇവിടെയൊക്കെ കംപ്ലീറ്റ് കളഞ്ഞു കേട്ടോ ഈ പ്രദേശത്ത് മൊത്തം. നിങ്ങൾ വേലി കെട്ടി ഇങ്ങനെ തിരിച്ചിട്ടിരുന്ന സംഭവ സ്ഥലമല്ലേ?
വേലി കെട്ടി അടച്ചു. ആ
ഏത് വഴിക്കൂടെ ഇത് കയറി വന്ന? ഏത് വശത്താ?
ഇതാ ഇതാ ഇത് ഇത് പൊട്ടിച്ചാ കയറിയത്. ആ എന്നിട്ട് ഒരു പന്നിയില്ലേ, ഇത് വലയ്ക്കകത്ത് ചുറ്റിപ്പോയി ചുറ്റിപ്പോയി അത് വലിച്ച് കീറി അത് ആ വല അങ്ങ് നീ കിടക്കുമായിരുന്നു.
വന പൊട്ടിച്ചല്ലേ? ആ
എന്നിട്ട് പറഞ്ഞ് നമ്മൾ അറിഞ്ഞില്ല,
മലക്കകത്ത് കുടുങ്ങിപ്പോയി അല്ലേ?
വലയ്ക്കകത്ത് എൻ്റെ തേറ്റ കണ്ട് ഒരുക്കി.
ആ ഹാ ഹാ
ഇവിടെ ഇവിടെ കിടന്ന് കുറച്ച് നേരം കണ്ടോ, ഇവിടെ കിടന്ന് പിടച്ച്
ആ ഇവിടെ അല്ലേ?
ഇവിടെ ഇവിടെ ആ വല ഇങ്ങനെ ഈ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി.
ഓഹോ ആണല്ലേ?
ഇവിടെ കിടന്ന് പിടച്ചത് ആ ഊരിപ്പോയി.
സ്ഥലം ഊരിപ്പോയി.
നമ്മൾ ഇതാണ് നമ്മൾ കണ്ടത് വലയ്ക്കകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
അത് തട്ടി അന്നേരം നമ്മളെ കളയും.
ഇതാട്ടോ ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒന്നും നട്ട് വളർത്താൻ പറ്റാത്ത സ്ഥിതിയല്ലേ?
ഒന്നും നഷ്ടപ്പെടുത്താൻ പറ്റില്ല ഒരു സാധനം. ഇത് നമ്മുടെ അതിനകത്ത് നമ്മുടെ അപ്പുറത്തെ പറമ്പിലുണ്ടല്ലോ കുറച്ച്, എല്ലാം തീർത്തേച്ച് പോയി.
ആണല്ലേ?
അതിന് അതിലുള്ള ഉള്ളൂ.
ഇവിടെ പന്നി മാത്രം, ആന ഇറങ്ങുന്നുണ്ടോ?
നമുക്ക് ആകെപ്പാടെ അരേക്കർ സ്ഥലമുള്ളൂ.
ആന വരുന്നുണ്ടോ?
ആന ഇപ്പം മതിൽ കെട്ടിയ പിന്നെ വന്നിട്ടില്ല.
ആണല്ലേ?
എന്നാലും പുറത്തു നിന്ന് തെങ്ങ് വലിക്കുന്നുണ്ട്, വാഴ കൈ എത്തുന്ന
ആന. അപ്പോൾ ഈ പന്നി മതിലുണ്ടെങ്കിൽ പിന്നെ ഏലിയ പോയത്?
മന്നി പന്നി പന്നി ഈ കാട്ടിലെ പന്നി ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല.
ആ നാട്ടിൽ തന്നെ ഉള്ളതല്ലേ?
ഈ കാ ഇതിനകത്തുള്ള പന്നി പെറ്റി ഇവിടെ തന്നെ കിടക്കും. അതാ പറഞ്ഞ ആ വനമാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം.
അത് ഏത് ഭാഗത്തായിട്ടത്?
അത് ഇത് ഈ കാണുന്ന കുന്ന്, ആ കാണുന്ന കുന്നുണ്ടോ, അത് തികച്ചും കാടാ.
ആ അതിനപ്പുറത്തോട്ടല്ലേ?
ആ അപ്പുറത്ത് അങ്ങോട്ട് ആ അറിയാം ശേഷം അവർ ആ മുസ്ലിങ്ങൾ വന്ന് സ്ഥലം എടുത്തിട്ടേക്കുന്നു.
അത് വനം എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റുകാരെ എടുത്തിട്ട് കാടായിപ്പോയോ? ആ വനം എന്ന് പറയുമ്പോൾ ഫോറസ്റ്റിൽ നിന്നായിപ്പോവും, അർത്ഥം മാറിപ്പോവും.
ആ വനം എന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പോൾ ആ
അപ്പോൾ അങ്ങനെ. ആ അപ്പോൾ നിങ്ങൾ രാവിലെ റബ്ബർ വെട്ടാൻ പോകുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ആ കാണുന്നുണ്ട്, ഇഷ്ടം പോലെ കാണുന്നുണ്ട്.
ആണല്ലേ?
ആ പുത്തൂർ ഇപ്പം ഞങ്ങൾ ഒന്നും രണ്ടുപേരും അടുത്തടുത്ത് നിന്നപ്പോൾ റബ്ബർ വെട്ടുന്നത് പേടിച്ചിട്ട് പേടിച്ചിട്ട് എപ്പോഴും ഒരാപത്തൊരു പന്നി നമ്മൾ തട്ടിയിട്ട് നമ്മൾ ആ ഒന്ന് അറിയല്ല അറിയല്ല.
വലിയ ബുദ്ധിമുട്ടല്ലേ? ആ പേടിച്ചിട്ടല്ലേ? വിളിച്ചാൽ ആരും അറിയാനുണ്ടായല്ലേ? ഇവിടെ ഒത്തിരി വീടുകളുള്ള സ്ഥലമല്ലേ?
ആ പിന്നെ ഇത്തിരി വീടുള്ളൂ സാധനം.
ഏകദേശം ഈ ഒരു പ്രദേശത്ത് എത്ര വീടുണ്ട്? ഇവിടെ ഇഷ്ടംപോലെ വീടുകളാണ്.
ഇവിടെ നമുക്കിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പിന്നെ കുടുംബ് പിന്നെ കുടുംബ് താഴോട്ടോ താഴെ പുഴയ്ക്ക് വരെയുണ്ട് വീട്.
ഈ ടാർ ഈ ടാർട്ട വഴി നേരെ താഴേക്ക് ആണല്ലേ? ആണല്ലേ?
ആ
ഇതിൻ്റെ പുറകുവശത്തോട്ട് വീടുണ്ടോ?
ഇവിടെ ഒരു വീട്, പിന്നെ അതിൻ്റെ നമ്മുടെ ആ റോ അതാ അതാ ബിജുവിൻ്റെ വീട് അതാ അതാ അതിൻ്റെ നേരെ അങ്ങോട്ട് പിന്നെ വഴി ആ വഴി സൈഡിൽ കൂടെ ഉള്ളു വീട്.
ഈ ഭാഗത്തായിട്ടല്ലേ മറ്റേ തോമസ് ചേട്ടൻ്റെ അവിടെ? ആ ഇവിടെ ആയിട്ടാട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ കപ്പ കളഞ്ഞ ആ ചേട്ടൻ ആത്മഹത്യ ചെയ്യാൻ നോക്കി ആ ഒരു സംഭവം നടന്ന ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ.
ആ
അവിടുന്ന് ഈ വഴിക്ക് ആ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നായിരിക്കും അല്ലേ?
ആ
അപ്പം എല്ലാം ആ ഭാ ഈ ഒരു ഭാഗത്തായിരിക്കും ഈ നിൽക്കുന്നത് അല്ലേ?
ഈ ഭാഗത്ത് ആ നിൽക്കുന്നത്. അത് രണ്ട് മൂന്ന് ചേമ്പ് ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ പുള്ളി പറയുന്ന ഈ വേലി ഒളിച്ചിട്ട് അത് കയറിയല്ലോ എന്ന്.
അവിടെ വേലി ഉണ്ടായിരുന്നല്ലേ?
ഇതില്ല, അത് ഗേറ്റും വെട്ടിയിട്ടേക്കുന്നല്ലേ, കമ്പി വേലിട്ടേക്കുന്നല്ലേ.
ആണല്ലേ?
പിന്നെ ഒന്നും നമുക്കിനി നട്ട് തിന്നണമെന്ന് തോന്നില്ല. എല്ലാം നമ്മൾ ഈ ഇന്നലെ ഒരു കിലോ ചേമ്പ് മേടിച്ചത് എൺപത് രൂപ കൊടുത്തിട്ടാണ് ഒരു കിലോ ചേമ്പ് മേടിക്കുന്നത്.
ആ അതെ,
ഇങ്ങനെ വരുമ്പോൾ ഒരു രണ്ട് ഒരു ഇത്രയും മൂടി വെച്ചിട്ട് ഒരു ചേമ്പ് നമുക്ക് മുറ്റത്ത് ഇറമ്പിന്ന് പോലും നമുക്ക് തിന്നാൻ പറ്റിയാലെന്ന് പറഞ്ഞാൽ വല്ല സ്ഥിതി തന്നെയാണ്.
പറമ്പിൽ നിന്ന് വെറുതെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനമൊക്കെ ഇപ്പം പൈസ കൊടുത്ത് മേടിക്കേണ്ട സ്ഥിതിയായി.
ആ അത് തന്നെ. ആ നമ്മൾ കൂടി വരും പിന്നെ ഒരു താളെങ്കിലും എടുത്ത് കറി വെക്കാൻ പറ്റുമല്ലോ എന്ന്. ഇപ്പോൾ താള് പോലും കിട്ടാനുള്ള സൈസിലാണ് ഇതിനകത്തുള്ളത്.
താള് പോലും.
ആ താള് പോലും എന്ന് വെച്ചാൽ നമുക്ക് താ ചേമ്പിൻ്റെ താളൊക്കെ നല്ലതാണ് കറി വെക്കാൻ. അതുപോലെ ഇനി തട്ടിക്കളഞ്ഞില്ലേ, അതുപോലും നമുക്കില്ല.
ഇവിടെ ഈ പ്രദേശത്ത് കൂടുതൽ എന്നാ റബ്ബർ തോട്ടം തന്നെയല്ലേ?
ആ റബ്ബർ തോട്ടം തന്നെയാണ് കൂടുതൽ.
റബ്ബർ തന്നെയല്ലേ?
റബ്ബർ ഇപ്പോൾ റബ്ബറെന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ കൊച്ചുമരം വെച്ചാൽ ഒന്നും അതിൻ്റെ ചുവട്ടിൽ നമുക്ക് സാധനം കിട്ടില്ല. അറിയോ, തൊലി കടിച്ച് കളയുക.
എന്ത് പന്നി അടിക്കുന്നുണ്ട്?
ഈ റബ്ബറിൻ്റെ തൊലി കടിച്ച് മധുരം ഇതിന് അത് കടിച്ച് കടിച്ച് ഇപ്പം വെക്കുന്ന റബ്ബറിനെല്ലാം കടിച്ച് കുറച്ച് കളഞ്ഞിരിക്കുക.
ആ അതെ അതെ, ചെറിയ റബ്ബറൊക്കെ കളയാല്ലേ?
ആ കളയുക. ഈ വലുത് തന്നെ വലുതായി തന്നെ തേറ്റയിട്ട് കുത്തി ഉണ്ട് പരിപാടിയുണ്ട്.
ആ അതെ അതെ,
ആ പിന്നെ വാഴ വാഴകൾ ഏത്തവാഴ അപ്പുറത്ത് നോക്കി ഏത്തവാഴകളെല്ലാം ഇങ്ങനെ ചുവടെ കുത്തി അതിൻ്റെ പിണ്ടി തിന്നേച്ച് തോങ്ങ് മറിച്ച് കളയുക.
കളയാല്ലേ?
ആ
അത് ഈ അടുത്ത പ്രദേശത്ത് കളഞ്ഞാലല്ലോ ഉണ്ടോ?
അതുകൊണ്ട് ആ ഇപ്പം തോമസിനെ കളഞ്ഞില്ലേ അതിൻ്റെ തൊട്ടിപ്പുറത്ത്.
ആ ആണല്ലേ?
ആ ഉണ്ട്.
അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളാണ് കളഞ്ഞല്ലേ?
ആ കഴിഞ്ഞ ദിവസം അത് അവിടെ എന്നും ഉറങ്ങുന്നുണ്ട്, എന്നും ഉറങ്ങുന്നുണ്ട്.
ആണല്ലേ?
കോയിപ്ര സിബിയുടെ പറമ്പിൽ എന്നും ഉറങ്ങുന്നുണ്ട്.
കാവൽ നിന്നാലും എങ്ങനെയാലും ഇതൊക്കെ നമ്മളറിയാണ്ട് വന്ന് കഴിച്ചിട്ട് തിന്നിട്ട് പോലെ.
ആ പിന്നെ നമ്മൾ കൂടി വരും പത്ത് മണി വരെയൊക്കെ ഇരിക്കും. പിന്നെ രാവിലെ ഈ ടാപ്പിങ്ങിനൊക്കെ പോകുന്നതുകൊണ്ട് എട്ടെട്ടര ആകുമ്പോൾ നമ്മൾ കിടക്കും. പിന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ ഏറ്റവും ടാപ്പിങ്ങിന് പോകുന്നതാണ്. ആ സമയത്ത് പോകുമ്പോഴാണ് ഇതുങ്ങളൊക്കെ കാണുന്നത്.
അതെ അതെ അതെ,
നേരം ഇവിടെ നാലരയ്ക്കാണ് പോകുന്നത്, നമ്മളത്ര കാണുകയില്ല.
വലിയ കൂട്ടമായിട്ടാണ് വരുന്നേ.
വലിയ കൂട്ടം ഒന്നും രണ്ടും ഒക്കെ വലിയ കൂട്ടപ്പന്നിയാണ് പൊയ്ക്കോളും.
ആ
ഈ ഒറ്റ മാത്രം നമ്മൾ തിരിഞ്ഞു നിൽക്കുള്ളൂ.
അതെ അതെ, വലിയ വലിയ പന്നിയുണ്ടല്ലേ?
ഒറ്റ നമ്മൾ തട്ടിയിട്ടേ പോവുള്ളൂ. ഭയങ്കര ഇത്രപ്പക്കുള്ള വാങ്ങി പന്നിയുണ്ട്, വമ്പൻ പന്നിയുണ്ട്.
ഇത്ര വലിപ്പമുള്ളതൊക്കെ ഉണ്ടോ?
ആ വമ്പൻ പക്കമുള്ള പന്നിയുണ്ട്.
ആണല്ലേ?
ആ
ഇപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഇവിടെ നിന്ന് പെരു
ആ അതെ. പിന്നെ ഈ നമുക്ക് ഇവിടെ ഈ പൊത്തുകളുണ്ട്. നമുക്ക് ഈ ആനമതിലിന് ഒരു പൊത്തുകൾ വെള്ളം പോകാൻ തോടികൾക്ക് പൊത്ത് കൊടുത്തുണ്ട്.
ആ അതിനകത്തോടെ ഇറങ്ങി വരുന്നുണ്ട്.
അത് വെച്ചാൽ ഇപ്പം ഇങ്ങനെ വെള്ളം ആയതുകൊണ്ട് കയറില്ല. ഈ വെള്ളം കുറയുമ്പം അതിനകത്തൂടെ പിന്നെ ആ പിന്നെ അത് ആ സമയത്ത് കുറച്ച് കുറവ് വരും.
അവിടെ നിന്നും വരും അല്ലേ?
ഇപ്പോൾ കാട്ടിലോട്ട് കുറയണ ഓടും, അതങ്ങനെ ചെയ്യും.
അപ്പോൾ സ്ഥിരമായിട്ട് നാട്ടിൽ നാട്ടിലിറങ്ങി ഇവിടെ തന്നെ പെറ്റ് പെരുകി നിൽക്കുന്ന കാട്ടുപന്നികളാണ് കേട്ടോ.
ആ പെറ്റുപെരുകി. ആ
ഈ ഒരു പ്രദേശത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നമ്മൾ കഴിഞ്ഞ ദിവസം തോമസ് ചേട്ടൻ്റെ പറമ്പ് കണ്ടാണ്. അവിടെയും ഇതേപോലത്തെ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ. ഒരു പ്രദേശം മൊത്തം വെളുപ്പിക്കാൻ പന്നിക്ക് ഒരു രാത്രി മതി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർഷകർ ഭയങ്കര ഏ ആണല്ലേ?
ഒരു രാത്രി ഇത് കൂട്ടപ്പന്നിയായിരുന്നു, ഇത് കൂട്ടപ്പന്നിയായിരുന്നു.
ഇത് കൂട്ടായിട്ടാണ് വന്നല്ലേ?
അത് കൂട്ടപ്പന്നിയായിരുന്നു. കുഞ്ഞു കാളുകളെല്ലാം ഉണ്ട്.
കുഞ്ഞുങ്ങളുണ്ടല്ലേ? കണ്ണ് അറിഞ്ഞാ മനസ്സിലായോ?
കുഞ്ഞും കാളുകളെല്ലാം അതൊക്കെ നമ്മുടെ കാൽപ്പാട് കാണും പറയാം. ഈ ഒറ്റ പന്നിയാണെങ്കിൽ ഒരു അതിനെ ഒരു വയർ നിറയെ വരെ തിന്നുള്ളൂ, അതങ്ങ് പോകും.
കാൽപ്പാട് കണ്ടറിയാലേ? ആണല്ലേ?
ഇത് കൂട്ടപ്പന്നി ആകുമ്പോൾ കുത്തി കുത്തി മുന്നോട്ട് കയറി കുത്തി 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 മറിച്ച് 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 അങ്ങ് പോവുകയാണ്.
ആ പോളൂ. ഈ ഒരു ഇവിടുന്ന് ഫോറസ്റ്റ് എത്ര ദൂരമുണ്ട് ശരിക്കും? എത്ര ആണല്ലേ?
ഇതല്ലേ പോർഷ്? ആ ഇതല്ലേ നമ്മുടെ ഇത് ആ കാണുന്ന പോർഷ്.
ഏകദേശം എത്ര ദൂരം ആണല്ലേ?
ആ അതാ നമുക്കിവിടുന്ന് എനിക്കൊരു ഒരു ഒരു നൂറ് മീറ്റർ അത്രേ ഉള്ളൂ വഴിക്കോട്ട്.
ആന ആണല്ലേ? ആനമതിൽ കെട്ടിയതുകൊണ്ട് മാത്രമേ ഇപ്പം ആന ഇങ്ങോട്ട് വരുന്നില്ല.
ആന വരുന്നില്ല. എന്നിട്ടും ആന രണ്ട് വട്ടം മതിൽ പൊളിച്ച് കയറി.
ഓ മതിലും പൊളിച്ചോ?
ആ മതിൽ പൊളിച്ച് കയറി.
ആനമതിലും പൊളിച്ചോ?
ആ ആന പൊളിച്ച് കയറി.
അതേത് ഭാഗത്തായിട്ടാ?
അത് കൊല്ലകുന്നേ പറയും, കൊല്ലകുന്ന് കൊച്ചിപ്പടി.
ആണല്ലേ?
വേറെ ഈ പന്നി അല്ലാതെ വേറെ ഏതെങ്കിലും ജീവികൾ വരുന്നുണ്ടോ?
വന്നെന്ന് വെച്ചാൽ പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ പുലി എവിടുന്ന് പിടിച്ചു, വല്ല കടുവാനെ പിടിച്ചു, അടക്കാത്തോട്ടിൽ നിന്ന് ആ പിടിച്ചു.
എവിടുന്നാ? അടയ്ക്കാ തുടങ്ങിയോ?
അപ്പോൾ അതിനകത്ത് ഇനിയും ഉണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
കടുവനെ പിടിച്ചാണോ? ആണോ?
അപ്പം നമ്മുടെ ഇവിടെ ഇവിടെ ഈ തുരുത്തിക്കാട്ടുകാർ അവിടെ കണ്ടതായിട്ട് കാണുന്ന അറി പറയുന്നുണ്ട്.
കടുവനെ കണ്ടെന്നാ?
ആ കണ്ടു. പിന്നെ നമ്മുടെ വളയഞ്ചാലിൽ ഇങ്ങോട്ട് നമ്മുടെ പൂക്കുണ്ട് ഭാഗത്ത് ഒരെണ്ണം ഉണ്ടെന്ന് കേൾക്കുന്നു കേൾക്കുന്നു നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, പുറത്ത് പറയുന്നത് കാണുന്നുണ്ട്.
കടുവ. ആ ഹാ
അത് ഈ വെട്ടാൻ പോകുന്നവരാണ് ഇതിൻ്റെ കണ്ണൊക്കെ കാണുന്നു, ആന മതിലിൽ നിന്ന് ചാടുന്നൊക്കെ കാണാം കാണാം.
കാണുന്നല്ലേ?
ആന മതിൽ കെട്ടിയാലും പുലിക്കും ഇത് കടുവയ്ക്കൊന്നും ഒരു പ്രശ്നമല്ല, അവർ കയറിക്കോളും, ആനയ്ക്ക് മാത്രമല്ല.
ആനൊന്നും വിഷയമില്ല, ആനയ്ക്ക് മാത്രമേ ഉള്ളല്ലോ അല്ലേ?
പിന്നെ ആനയുടെ ആന വന്ന് ആന ഞങ്ങളുടെ ഇവിടെ ഇവിടെ നിന്ന് ആനയെ ഓടിച്ച് കൊണ്ടുപോയ ഒരുത്തനെയാണ് നമ്മുടെ അഞ്ചാനി ബിജുവിനെ ചവിട്ടിക്കൊന്നത്.
ആ കൊന്നത്.
ആ ഇവിടെ നിന്ന് ആ തെങ്ങ് പടുത്തുമ്പോഴാണ് ആ തെങ്ങ് പടുത്തുമ്പോഴാണ് ആ ഈ തെങ്ങുകളെല്ലാം മറിച്ചിടുന്ന സമയത്ത് ഞങ്ങൾ ഇവർ വന്ന് വിളിച്ചു, ഞാൻ ഇവൻ ഇവനും ഞാനും ബിജും കൂടെ പോയി.
ഓ, ഈ ഈ തെങ്ങ് മറിച്ചിടുന്ന സമയത്ത് ഏത് ഈ നിൽക്കുന്നത്?
ആ ഈ നിൽക്കുന്ന തെങ്ങ് അവിടെ അവിടെ മറിച്ച് അതിപ്പോൾ മറിച്ചിട്ട് മറിച്ച് പോയി, അതൊക്കെ മറിഞ്ഞ് കിടക്കുക.
ആണല്ലേ?
ആ അപ്പോൾ അവിടുത്തെ ആ ചേച്ചി വിളിച്ച് പറഞ്ഞു ബിജുവിൻ്റെ വീട് ഇപ്പോൾ ഇപ്പം പണിതാക്കുന്നത്. അപ്പോൾ ആ ചേച്ചിക്ക് അവിടെ പോസ്റ്റ് ജോലി കിട്ടി, ബിജുവിൻ്റെ ആ കുറച്ച് ജോലി കിട്ടി.
ആ ആ ഫോറസ്റ്റിൽ.
അപ്പോൾ അവൾ ആ വീടൊക്കെ പണിതു. പിന്നെ അവന് ആ പോയ വഴിക്ക് ആന ചവിട്ടി തിരിഞ്ഞ് ഓടി വന്ന് ചവിട്ടി കൊന്നു. ഞാനും ഇവനും ഓടി രക്ഷപ്പെട്ടു. ആ അപ്പം ഞങ്ങളല്ല അവനെ കൊണ്ടുപോയി പകുതി വഴിക്കുന്ന മരിച്ചുപോയി.
ഓഹോ, നിങ്ങൾ കണ്ടോണ്ട് നിൽക്കുക ആണല്ലേ?
ആ വണ്ടി കയറ്റുന്നതൊക്കെ ഞങ്ങളാ.
ആ സംഭവം എത്ര നാളായി?
അതിപ്പം അഞ്ച് കൊല്ലത്തോളമായി.
അത്ര ആയില്ലേ?
അഞ്ച് കൊല്ലം കഴിഞ്ഞു നിൽക്കുന്നു.
ഇതുപോലെ ഇതിനു മുന്നേ ആന ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. പക്ഷേ ആന മതിൽ പണിതതിന് ശേഷം ആനകൾ ഇങ്ങോട്ട് വരുന്നില്ല. പല ആനനെക്കാട്ടും.
പക്ഷെ ആന മുതലില്ലായിരുന്നു നിങ്ങൾ ആരും ഇവിടെ ഉണ്ടാവില്ല, എല്ലാ സ്ഥലം വിറ്റ് പോകും, അല്ലെങ്കിൽ വീടിട്ടേച്ചങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഏ ആന മതിലില്ലായിരുന്നല്ലേ?
ആന മുതൽ വന്നില്ലെങ്കിൽ. ഏതായാലും അതൊരു ദൈവം.
ആ ഒരവസ്ഥയിലെത്തിയായിരുന്നല്ലേ?
പിന്നെ നമ്മുടെ കോയിക്കൽ ജോർജ് തന്നെ ആന കുത്തി മരിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. കുറേ പൈസയും പോയി ആശുപത്രി കിടന്ന് ഇപ്പോഴും പുള്ളിക്ക് മര്യാദയ്ക്ക് നടക്കത്തില്ല നടക്കത്തില്ല.
ആണല്ലേ?
പുള്ളിക്ക് ദൈവത്തിൻ്റെ ആയുസ് കൊണ്ട്, ദൈവം കൊടുത്ത ആയുസ് കൊണ്ട് ഇപ്പോഴും നടക്കുന്നു നടക്കുന്നു.
നടക്കുന്നല്ലേ?
ഈ ഇത് ഇതെല്ലാം കെട്ടിയിട്ട് ഇത് ഇതുവഴിയല്ല, ഇതുവഴി കയറിയിട്ടില്ല, അപ്പോൾ അതുവഴി കയറി പൊട്ടിച്ച് കയറി.
ഇതൊക്കെ കിട്ടിയിരുന്നാൽ നമ്മ ആ ഇതെന്താ ഇത്? മറ്റേ ആ കയറും
ഇത് നമ്മളിപ്പോൾ കാറ്റടിക്കുമ്പോൾ ഈ പന്നിയൊക്കെ ഇത് തട്ടുമ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഈ കമ്പി അടിച്ചുകൊണ്ടിരിക്കും, ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഒച്ച ഉണ്ടാക്കും അല്ലേ?
അപ്പോൾ അത് ആ ഒച്ചയുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങ് മാറിപ്പോവും.
ആ ഹാ
ഇപ്പോൾ ഇപ്പോൾ എല്ലാതും കേട്ട് കേട്ട് തഴച്ചത് കൊണ്ട് അതിന് പേടിയില്ലാണ്ടായിപ്പോയി.
അതിന് പേടിയില്ല.
ഞങ്ങൾ കപ്പയ്ക്കകത്ത് വിളക്കൊക്കെ വെക്കും, ഇത് ബൾബൊക്കെ ഇടാറുണ്ട്, പക്ഷേ അതിൻ്റെ ചോട്ടിൽ തന്നെ കുത്തിയിട്ട് പോയിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ
അപ്പം അതുകൊണ്ടൊന്നും കാര്യമില്ല അല്ലേ?
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല, അതൊക്കെ എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഈ കമ്പിയൊക്കെ കാണുന്നില്ല. ഇപ്പം ആദ്യമൊക്കെ ഈ കമ്പി നമ്മൾ വെറുതെ കുടുക്കൊക്കെ വെക്കുമായിരുന്നു. കുടുക്കൊക്കെ വെക്കുമ്പോൾ ഓടിപ്പോകട്ടെ ഇതിനൊക്കെ. ഇപ്പം അവർക്ക് അതും അറിയാം, അതും അറിയാം അവർക്ക്.
ആണല്ലേ?
ഒരു സാധനം തീറ്റിക്കല്ല. ഇപ്പോൾ ഒരു തേങ്ങ പുഴിഞ്ഞ് താഴെ വീണിട്ട് അന്ന് ആ പിറ്റേന്ന് നമ്മൾ കണ്ടില്ലെങ്കിൽ ആ രാത്രി അവർ ആ തേങ്ങ തിന്നും.
തേങ്ങ.
ഇപ്പം ആ തേങ്ങയെല്ലാം പോയി സ്ഥലത്തുണ്ട്.
ആണല്ലേ?
ആ മുള്ളം പന്നി മുള്ളം പന്നിയാണെങ്കിൽ എന്തോ ഒരു തേങ്ങ മുള്ളം പന്നി എടുത്തുകൊണ്ട് പോയി കൂട്ടിയിട്ടൊക്കെ നമ്മൾ തൊണ്ട് ഇങ്ങനെ കൂട്ടിയാ നമ്മൾ പൊതിച്ചിട്ട പോലെ കൂട്ടി കിടക്കുക.
ആണല്ലേ?
ആ തേങ്ങ വീണ ആ രാത്രി ആ രാത്രി വീണ തേങ്ങ അന്നേരം പന്നി കൊണ്ടുപോയി. ഒരു സാധനവും നമുക്ക് കിട്ടില്ലെന്നുള്ളതാണ്.
എടുത്തില്ലെങ്കിലേ?
ആ ആ പിന്നെ ഒരു കരിക്ക് ഒരു കരിക്ക് ഇത്ര ആകുമ്പോഴത്തേനും കുരങ്ങ് പറിച്ച് താഴോട്ടിടുന്നു. അങ്ങനെ വളയഞ്ചാലിലൊക്കെ കണ്ടില്ല, ഒരു പത്തോ ആറായിരം തേങ്ങ കിട്ടുന്നിടത്ത് മുന്നൂറ് തേങ്ങ പോലും കിട്ടിയിട്ടില്ല.
നമുക്കൊക്കെ ഒന്ന് രണ്ട് തെങ്ങ ഉള്ളതുകൊണ്ട് നമ്മളത് നോക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമായിട്ട് കുരങ്ങ് വരുന്നില്ല. പിന്നെ പടക്കമൊക്കെ പൊട്ടിക്കും കുരങ്ങ് വരുമ്പോൾ, പാല പകലായതുകൊണ്ട് പൊട്ടിക്കും.
അതല്ലേ?
പക്ഷേ ആളില്ലാത്ത പറമ്പിൽ അത് തിന്നേച്ച് പോകും.
അപ്പോൾ നിങ്ങൾ ആ ഒരു കർഷകൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. നമ്മൾ ആ ഒരു പറമ്പും കണ്ടു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട അത്രയും ഭീകരത ഇവിടെ ഇല്ല എങ്കിൽ പോലും ഇതേപോലെ ഓരോരുത്തരും ചെയ്യുന്ന കൊച്ചു കൊച്ചു കൃഷികൾ പോലും പന്നി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർഷകരെ പൂർണ്ണമായിട്ടും കൃഷിയിൽ നിന്ന് അകറ്റുന്ന രീതിയിൽ തന്നെയാണ് പന്നിയുടെ ഒരു താണ്ഡവം എന്ന് പറയുന്നത്. ഇതുപോലെ നൂറുകണക്കിന് വീട്ടുകാർ ഇതേ പ്രശ്നം നേരിടുന്ന ആൾക്കാരുണ്ട്. ഇവിടെ മാത്രമല്ല, വയനാട്ടിലും ഒക്കെ ഇങ്ങനെ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരുപക്ഷെ കാടിൽ നിന്ന് ഒരു എട്ടും പത്തും കിലോമീറ്റർ അപ്പുറം പോലും ഇപ്പോൾ കാട്ടുപന്നി ഇറങ്ങി ശല്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കാട്ടുപന്നിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെടിവെച്ച് കൊന്ന് എണ്ണം നിയന്ത്രിക്കുക തന്നെ ഇതിൻ്റെ അകത്തൊരു പോംവഴിയുള്ളൂ. അല്ലാതെ പന്നീനെ ഇവിടുന്ന് തുരത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവരിവിടെ നടത്തി ആ ഒരു ഷൂട്ടിംഗ് പരിപാടി അത് ഇനിയും തുടരുക തന്നെയാണ് നല്ലതെന്ന് നമുക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്നു. കാരണം ഇതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവർക്ക് ഇവരൊക്കെ പൂർണ്ണമായിട്ടും ഇപ്പം തന്നെ ഇവിടെയൊന്നും പല സ്ഥലത്തും കൃഷിയൊന്നുമില്ല, റബ്ബർ മാത്രമേ ഇപ്പോൾ കാണാനുള്ളൂ. ആരെങ്കിലും ഒരു കുറച്ച് എന്തെങ്കിലും ഒന്ന് ഒരു കപ്പയോ കാച്ചിലോ ചേമ്പൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പന്നി കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ളവരൊക്കെ നേരിടുന്നത്. അപ്പോൾ ആനയുടെ ശല്യം ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ആനേനെക്കാട്ടും കൂടുതൽ പന്നി കളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ സംസാരിക്കുന്നത് ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.